പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ശാരികയ്ക്ക് എതിരായതിനെ തുടർന്ന് ശാരിക ആകെ പകച്ചു പോയിരിക്കുകയാണ്. മാത്രവുമല്ല, രാജീവനും രാഖിയും ഇതേ തുടർന്ന് കൃത്യമായ പ്ലാനിങ്ങുകളോടെ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതോടെ ശാരികയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തുകയാണ്. മാത്രവുമല്ല, നമ്മുടെ ഡൊമിനിക്കും അവരുടെ കൂടെ നിന്നതിനെ തുടർന്ന് ഒടുവിൽ തോൽവി സമ്മതിക്കേണ്ട അവസ്ഥ ആയിരിക്കുകയാണ് ശാരികയ്ക്ക്. പക്ഷേ ഇതിനിടയിലാണ് ജഗനാണ് ചതിച്ചത് എന്നുള്ള സത്യം നമ്മുടെ രാജീവൻ മനസ്സിലാക്കുന്നത്. ഇതോടെ ജഗനെ കാണുന്നതിനായി കുതിച്ചെത്തുന്ന രാജീവൻ ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തനിക്കെതിരെയോ അല്ലെങ്കിൽ രാഖിക്ക് എതിരെയോ വരികയാണ് എങ്കിൽ ജീവനോടെ പോവുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു രാജീവൻ. ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ജഗനെ. Do like, share and subscribe.